നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് നമുക്ക് cholesterol കുറയ്ക്കാൻ, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാനുള്ള മാർഗങ്ങളെ കുറിച്ച് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കപ്പെടാത്ത ഊർജ്ജം ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഇത് പൊണ്ണത്തടി, ഹൃദയാഘാതമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാക്കുന്നു. നമ്മുടെ ജീവിത ശൈലികൾ കൊണ്ട് ഇതിന് മാറ്റം വരുത്താൻ സാധിക്കും. Triglycerides one fifty milligram per decilitre ആണ് അതിന്റെ നോർമലായിട്ട് വരുന്നത്. One fifty one to one double nine ആണ് border line. Two nought one to four double nine ആണ് അതിന്റെ ഹൈ ലെവലായിട്ട് വരുന്നത്. ഫൈവ് ഹൺഡ്രഡിന്റെ മേലെ ആകുമ്പോൾ അത് വെരി ഹൈ ആണ്. ഇത് മെഡിസിൻ കഴിച്ച് കൺട്രോൾ ചെയ്യണം. ട്രൈഗ്ലിസറൈഡ്സ് ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കണം. നട്ട്സ്, പ്രത്യേകിച്ച് ആൽമണ്ട്, വാൾനട്ട് പോലുള്ള നട്ട്സ് കഴിക്കണം. മത്സ്യത്തിൽ നിറയെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. മത്സ്യം കഴിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് കഴിക്കണം. ജ്യൂസായിട്ട് കഴിക്കരുത്, ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കണം. പിന്നെ ചിക്കൻ കഴിക്കാം. തൊലി കളഞ്ഞ ചിക്കൻ കഴിട്ട് കഴിക്കാം. ഓട്സ് കഴിക്കാം. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കാം. ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലുള്ളവർ ഒഴിവാക്കേണ്ടതോ കുറയ്ക്കേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അരിയോ അരിയോണ്ടുള്ള പലഹാരങ്ങളോ കുറയ്ക്കണം. പഞ്ചസാര കുറയ്ക്കുക. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കാലോറി കുറയ്ക്കുകയാണ്. അത് അതിനു വേണ്ടിയിട്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് നല്ലതാണ്. മധുരപാനീയങ്ങൾ കുറയ്ക്കുക. മൈദ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഫാറ്റ്, ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും അടങ്ങിയിട്ടുള്ള പലഹാരങ്ങൾ ഒഴിവാക്കുക. ഈ കേക്ക് പോലുള്ളതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയ്ക്കുന്നതും നല്ലതാണ്. ഭക്ഷണം ഒരു കൃത്യസമയത്ത് കഴിക്കുക. ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. മദ്യപാനം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക.